പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ശ്രീനാരായണപുരം പഞ്ചായത്തിന് സംസ്ഥാന പുരസ്‌കാരം. മികച്ച ജൈവ വൈവിധ്യ പരിപാലന സമിതിക്കുള്ള സംസ്ഥാന പുരസ്‌കാരം ശ്രീനാരായണപുരം പഞ്ചായത്തിന്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ജൈവ വൈവിധ്യ ശോഷണത്തിന്റെയും പ്രത്യാഘാതത്തിന്റെ സാഹചര്യത്തിൽ ശാസ്ത്ര സാങ്കേതിക സഹായത്തോടെയും ബഹുജന പങ്കാളിത്തത്തോടെയും ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വയ്ക്കുന്ന സുസ്ഥിര വികസന ലക്ഷ്യം മുൻനിർത്തി പഞ്ചായത്ത് നടത്തിയ പ്രവർത്തനങ്ങൾക്കാണ് അവാർഡ്.
ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. ജൈവവൈവിധ്യ ബോർഡും ഗവൺമെൻറ്റുകളും നിർദ്ദേശിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പ്രാദേശിക തലത്തിലുള്ള ജൈവ വൈവിധ്യ പൈതൃകം നിലനിർത്തൽ, അതുപോലെ ഇതിൻ്റെ ജനകീയ രജിസ്റ്റർ തയ്യാറാക്കുക, P B R second volume സംസ്ഥാനത്ത് ആദ്യമായി നൽകിയത് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്താണ്. അതിനെ തുടർന്ന് വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളുടെ മീറ്റിങ്ങുകൾ നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇതിനോടനുബന്ധിച്ച് തന്നെ ജൈവ വൈവിധ്യ ബോർഡ് നിർദ്ദേശിക്കുന്നത് പതിമൂന്ന് വർക്കിംഗ് ഗ്രൂപ്പുകളിലൊന്ന് ജൈവ വൈവിധ്യ പരിപാലനത്തിൻ്റെ വർക്കിംഗ് ഗ്രൂപ്പാണ്. അത് കൃത്യമായി ചേരുക, കാർഷിക ജൈവ വൈവിധ്യ പ്രവർത്തനങ്ങളുടെ സംരക്ഷണം ഉണ്ടാവുക, അതുപോലെ വനവൽക്കരണം, പച്ചത്തുരുത്ത് ആണ് ഇതിൽ പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്.
പ്രാഥമിക ജൈവ വൈവിധ്യ പൈതൃക സ്ഥലം, ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗം, ജൈവ വൈവിധ്യ പരിപാലന സമിതി യോഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങൾ, വനവൽക്കരണം, കാർഷിക ജൈവ വൈവിധ്യ സംരക്ഷണം എന്നിങ്ങനെ സർക്കാർ വിഭാവനം ചെയ്ത പ്രവർത്തനങ്ങൾക്കാണ് പഞ്ചായത്ത് പൂർത്തിയാക്കിയത്. പ്രശസ്തി പത്രവും ഒരു ലക്ഷം രൂപയും അടങ്ങുന്ന അവാർഡ് ഒക്ടോബറിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനന്റെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങും.